നടൻ ഉണ്ണി മുകുന്ദനോട് പരസ്യമായി മാപ്പ് പറഞ്ഞ് നടൻ ഷെയ്ൻ നിഗം. ദുബായിൽ വാർത്താ സമ്മേളനത്തിലാണ് ഈ തുറന്നു പറച്ചിൽ. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് പ്രൊഡക്ഷൻ ഹൌസിനെ കുറിച്ച് നടത്തിയ പരാമർശത്തിലാണ് ഷെയ്ൻ ദുബായിൽ മാപ്പ് പറഞ്ഞത്. ഷെയ്ൻ നിഗം അഭിനയിക്കുന്ന പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ ഗൾഫിലെ റിലീസുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഷെയ്ൻ. ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് ഷെയ്ൻ ആക്ഷേപം നടത്തിയെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും വിമർശനമുണ്ടായത്. എന്നാൽ താൻ തമാശയായി പറഞ്ഞതാണെന്നും ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി.
ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനോ അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുന്നു. കാരണം ഞാൻ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാന്നുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല. അത് ആ ഒരു സമയത്തൊരു തമാശ പോലെ പറഞ്ഞതാണ്. അതിപ്പോൾ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി.
ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദന് സന്ദേശം അയച്ചതായും ഷെയ്ൻ പറഞ്ഞു. ഇതുപോലുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുമ്പോൾ ഇനി കൂടുതൽ സൂക്ഷ്മത പുലർത്തും. സാമൂഹിക മാധ്യമങ്ങളിൽ തന്റെ ഉമ്മയ്ക്കെതിരെയുണ്ടായ അധിക്ഷേപങ്ങളെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയതായും ഷെയ്ൻ വ്യക്തമാക്കി. തന്നെ മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെയൊരു ഗ്യാങ്ങിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നും മട്ടാഞ്ചേരിയിൽ കളിച്ചു വളർന്ന ആളാണെന്നും ഷെയ്ൻ പറഞ്ഞു. ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയുടെ നിർമ്മാതാവ് സാന്ദ്ര തോമസ്, നടി മഹിമ നമ്പ്യാർ എന്നിവരും ഇന്നലെ ദുബായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Dubai.